ക്രിസ്തുവിലുള്ള എന്റെ പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഒരു തുള്ളി മഴയ്ക്കായി ദാഹിക്കുന്ന വരണ്ടതും വിണ്ടുകീറിയതുമായ ഒരു ഭൂമിയെ സങ്കൽപ്പിക്കുക. ഒടുവിൽ ആകാശം തുറക്കുകയും ആദ്യത്തെ തണുത്ത തുള്ളികൾ വീഴുകയും ചെയ്യുന്നു. സമൃദ്ധി വരുമ്പോൾ നമ്മുടെ കൃതജ്ഞത എത്ര വേഗത്തിൽ വറ്റിപ്പോകുന്നു. ഇന്നത്തെ സുവിശേഷം ഈ സത്യം നമുക്ക് കാണിച്ചുതരുന്നു. അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചെങ്കിലും ചലനരഹിതവും മാറ്റമില്ലാത്തതുമായ പട്ടണങ്ങൾ കോരാസിനും ബെത്സയിദയും. അവരുടെ പാപം അജ്ഞതയല്ല, നിസ്സംഗതയായിരുന്നു. അവർ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചു, പക്ഷേ അവ നൽകിയവനെ മറന്നു. ഇത് കർഷകന്റെ പഴയ കഥയാണ്. ഓരോ ദിവസവും അവൻ മഴയ്ക്കായി പ്രാർത്ഥിച്ചു, ദൈവം സമൃദ്ധി വർഷിച്ചു. എന്നിട്ടും അവന്റെ കളപ്പുരകൾ നിറഞ്ഞൊഴുകിയപ്പോൾ എനിക്ക് ഇത് സ്വയം കൈകാര്യം ചെയ്യാൻ കഴിയും എന്ന് വീമ്പിളക്കി അവൻ പ്രാർത്ഥന നിർത്തി. പിന്നീട് ഒരു വരൾച്ച വന്നു, അവന്റെ വയലുകൾ ഉണങ്ങിപ്പോയി. അവന്റെ തകർച്ചയിൽ, അവന്റെ അനുഗ്രഹങ്ങൾക്കിടയിൽ ദാതാവിനെ മറന്നുപോയതായി അവൻ മനസ്സിലാക്കി. ആ കർഷകനെപ്പോലെ ജീവിതം തഴച്ചുവളരുമ്പോൾ നമുക്ക് ദൈവത്തിലുള്ള നന്ദിയും ആശ്രയവും നഷ്ടപ്പെടും. സത്യം അറിയുമ്പോഴും കഷ്ടപ്പാടുകൾ കാണുമ്പോഴും സുവിശേഷം കേൾക്കുമ്പോഴും, എന്നാൽ ആത്മാവിന്റെ മരവിപ്പിൽ മാറ്റമില്ലാതെ തുടരുമ്പോഴും ആത്മീയ അനസ്തേഷ്യ എന്ന കെണിയെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നറിയിപ്പ് നൽകുന്നു. ദൈവം നമ്മോട് ക്ഷമിക്കുന്നതിൽ ഒരിക്കലും മടുക്കുന്നില്ല. അവന്റെ കരുണ തേടുന്നതിൽ മടുക്കുന്നവരാണ് നമ്മൾ. നാം അനുതപിക്കുന്നത് നിർത്തിയാൽ നമ്മുടെ ഹൃദയങ്ങൾ കഠിനമാവുകയും ആരാധന ഒരു ജീവരേഖയ്ക്ക് പകരം വെറും ശീലമായി മാറുകയും ചെയ്യുന്നു. ബാറൂക്കിന്റെ ഏറ്റുപറച്ചിൽ നമ്മുടെ ഒഴികഴിവുകളെ മുറിച്ചുകളയുന്നു. നാം കർത്താവിന്റെ ദൃഷ്ടിയിൽ പാപം ചെയ്തിരിക്കുന്നു. നമ്മുടെ അഹങ്കാരത്തിനോ സ്വാർത്ഥതയ്ക്കോ നാം ഒഴികഴിവ് പറയുമ്പോൾ നാം എത്രത്തോളം വഴിതെറ്റിപ്പോയെന്ന് നാം സ്വയം അന്ധരാക്കുന്നു. എന്നാൽ അടുത്തതായി എന്താണ് സംഭവിക്കുന്നതെന്ന് സങ്കീർത്തനക്കാരൻ നമുക്ക് കാണിച്ചുതരുന്നു. ദൈവത്തിന്റെ കരുണ വേഗത്തിൽ നമ്മിലേക്ക് വരുന്നു, കാരണം നാം വളരെ താഴ്ത്തപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥ വിനയം നിരാശയിൽ അവസാനിക്കുന്നില്ല, അത് ദിവ്യകാരുണ്യത്തിന്റെ വെള്ളപ്പൊക്ക കവാടങ്ങൾ തുറക്കുന്നു. ആർസിലെ എളിമയുള്ള ക്യൂറിയായ വിശുദ്ധ ജോൺ വിയാനി ഈ സത്യം ജീവിച്ചു. പാപികളെ അനുദിനം സ്വാഗതം ചെയ്തു, അവരുടെ കഥകളിൽ ഒരിക്കലും മടുത്തില്ല. നല്ലവനായ ദൈവത്തിന് എല്ലാം അറിയാം. നമ്മൾ ദരിദ്രരായ പാപികളാണെന്ന് അവൻ നന്നായി അറിയാം. പക്ഷേ അവൻ നമ്മെ വളരെയധികം സ്നേഹിക്കുന്നു. നമ്മുടെ പാപത്തിൽ നമ്മെ ഉപേക്ഷിക്കുന്നില്ല. നാം ഇടറുമ്പോഴും അവന്റെ ഹൃദയം നമ്മെ പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം യാഥാർത്ഥ്യമാകാത്ത വിശ്വാസമാണ്. മദർ തെരേസ നമ്മെ വെല്ലുവിളിച്ചു, നിങ്ങൾക്ക് നൂറു പേർക്ക് ഭക്ഷണം നൽകാൻ കഴിയുന്നില്ലെങ്കിൽ ഒരാൾക്ക് ഭക്ഷണം നൽകുക. പ്രധാന കാര്യം നമ്മൾ എന്തെങ്കിലും ചെയ്യുക എന്നതാണ്. ദൈവത്തിന്റെ വിളിക്ക് നാം പ്രതികരിക്കുക എന്നതാണ്. നമ്മുടെ അനുതാപം കരുണയിൽ ഫലം കായ്ക്കണം. വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക, ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കുക, നമ്മെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുക, വാക്കിലും പ്രവൃത്തിയിലും ദൈവത്തിന്റെ കരുണ പങ്കിടുക. ഇന്നത്തെ വായനകൾ നമ്മെ മൂന്ന് ധീരമായ പ്രവൃത്തികളിലേക്ക് വിളിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്റെ കണ്ണാടിയിലേക്ക് നോക്കുക. ദാതാവിനെ നിങ്ങൾ എവിടെയാണ് മറന്നതെന്ന് കാണുക.
ഇന്ന് നിങ്ങളുടെ മുട്ടുകുത്തി അവന്റെ രോഗശാന്തി സ്പർശത്തിനായി യാചിക്കുക, വൈകാതെ കരുണ തേടുക. ഭക്ഷണം നൽകാനും ക്ഷമിക്കാനും ആശ്വസിപ്പിക്കാനും നിങ്ങളുടെ കൈകൾ നീട്ടുക. ദൈവത്തിന്റെ കരുണ നിങ്ങളിൽ വസിക്കുന്നുവെന്ന് തെളിയിക്കുക. വൈകുക എന്നത് ആത്മീയ മരവിപ്പ് അപകടപ്പെടുത്തുക എന്നതാണ്. പകരം ഒരു ആഴ്ച നീണ്ടുനിൽക്കുന്ന ഒരു കരുണ വെല്ലുവിളി നമുക്ക് സ്വീകരിക്കാം. ഓരോ ദിവസവും പ്രാർത്ഥന, കുമ്പസാരം അല്ലെങ്കിൽ സേവനം എന്നിങ്ങനെ ഒരു പ്രത്യേക പ്രവൃത്തി തിരഞ്ഞെടുത്ത് അത് ഒരു ശീലമാക്കുക. അത്ഭുതങ്ങൾ കണ്ടിട്ടും മാറ്റമില്ലാതെ തുടരുന്ന പട്ടണങ്ങളെപ്പോലെയാകരുത് നമുക്ക്. മറിച്ച് ജാഗ്രതയോടെയും വിനയത്തോടെയും സജീവമായും തുടരുക. എപ്പോഴും കർത്താവിലേക്ക് തിരിയുക. അവന്റെ ദാനങ്ങൾക്ക് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. എപ്പോഴും അവന്റെ കൃപയിൽ ആശ്രയിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ കഠിന ഹൃദയങ്ങളെ മയപ്പെടുത്തണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. നാളെയല്ല, ഇന്ന് തന്നെ നിങ്ങളുടെ വിളിക്ക് മറുപടി നൽകാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. നിങ്ങളുടെ കാരുണ്യത്താൽ ഞങ്ങളെ പുതുക്കണമേ. ഞങ്ങളുടെ ജീവിതം നിങ്ങളുടെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കട്ടെ. ആമേൻ.
Echoes of the Word, echoing Christ in every heart where silence speaks and every voice matters. Rooted in Carmelite contemplation and creative prophecy reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home. May every post be a prayer, every image a window to grace. Subscribe, share, commit. Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us. Email, echoesoftheword at proton dot me. Mobile phone, WhatsApp, plus nine one eight nine eight one two two three four eight five.